അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റസൂലുള്ളാഹി പറഞ്ഞു, 5 അവസ്ഥകൾക്ക് മുമ്പായി 5 അവസ്ഥകൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. വാർദ്ധക്യത്തിന് മുമ്പായി യൗവനത്തെ, രോഗത്തിന് മുമ്പായി ആരോഗ്യത്തെ, ദാരിദ്ര്യത്തിന് മുമ്പായി സമ്പന്നതയെ, ജോലിക്ക് മുമ്പായി ഒഴിവ് സമയത്തെ, മരണത്തിന് മുമ്പായി ജീവിതത്തെ. ഇത് നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ കേട്ട ഹദീസുകളാണ്. ഈ ഓരോ വാക്കിലും നമ്മൾക്ക് എന്ത് പറ്റും? ഇപ്പോൾ വാർദ്ധക്യത്തിന് മുമ്പ് യൗവനത്തെ, ഇതിലിപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇപ്പം ആ യൗവനം വിട്ടുപോയതാണ്. രോഗത്തിന് മുമ്പ് ആരോഗ്യത്തെ, ഇത് ഓരോന്ന് വിശദീകരിക്കണ്ടേ, നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ദാരിദ്ര്യത്തിന് മുമ്പായി സമ്പന്നതയെ, ജോലിക്ക് മുമ്പായി ഒഴിവ് സമയത്തെ, മരണത്തിന് മുമ്പായി ജീവിതത്തെ. അപ്പോൾ ഈ 5 കാര്യങ്ങൾക്ക് മുമ്പായി 5 അവസ്ഥകൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും. ഈ ഒരൊറ്റ ഹദീസ് ജീവിതത്തിൽ കൃത്യമായിട്ട് പാലിച്ച് അതനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യാൻ പറ്റിയാൽ നമ്മൾ രക്ഷപ്പെടും. പ്രഭാതമായാൽ വൈകുന്നേരം പ്രതീക്ഷിക്കരുത്, വൈകുന്നേരം ആയാൽ പ്രഭാതവും പ്രതീക്ഷിക്കരുത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ എപ്പോഴാണ് നമ്മൾക്ക് നീങ്ങിപ്പോവെന്ന് അറിയില്ല എന്നുള്ളതാണ്. അത് നിലനിൽക്കാൻ ദ്വാർക്കുക, താങ്ങാനാത്ത പരീക്ഷണങ്ങൾ തൊട്ടൊക്കെ കാക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥന അത് കൃത്യമായിട്ട് കൊണ്ടുപോകാം. അതോടൊപ്പം സൽക്കർമ്മങ്ങളിൽ നിരതരാകുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഫിസിയോതെറാപ്പിക്ക് വേണ്ടിയിട്ട് ഒരു ഭാര്യയും ഭർത്താവും വന്ന്. അപ്പം ഭാര്യ വണ്ടിയിലിരിക്കുന്നുണ്ട്, ഭർത്താവ് ഞാൻ വണ്ടിയിൽ പോയി കണ്ടു, ഡോക്ടറും സയൻസൊക്കെ പോയി കണ്ടതിന് ശേഷം വൈകുന്നേരം കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഓഫീസിൽ തന്നെ. അപ്പോൾ ആയിക്കോട്ടെ, ഈ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമൊക്കെ ചെയ്താൽ റിസൾട്ട് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാമല്ലോ പറഞ്ഞ്. പിന്നെ അന്ന് രാവിലെ ഞാനും മുസ്തഫാഷും കൂടി ആ വീട്ടിൽ നിന്ന് പോയി. അപ്പോൾ അൽഹംദുലില്ലാ എന്തായാലും നമുക്ക് ചെയ്തു കൊടുക്കണം, അങ്ങനെ അവസരം കിട്ടിയതാണല്ലോ, പെട്ടെന്ന് തന്നെ ചെയ്യാനുള്ള ഏർപ്പാടുകളൊക്കെ ആലോചിച്ചു. സംസാരമധ്യേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ചോദിച്ചല്ല എന്താ പറ്റിയെന്ന്. അത് ആണ് നമുക്കുള്ള വലിയൊരു പാഠം. അപ്പോൾ ആ സഹോദരൻ പറഞ്ഞു, ചോദിച്ചതിനല്ല ഉത്തരം പറഞ്ഞത്, എന്താ ഭാര്യയ്ക്ക് പറ്റിയെന്ന് വെച്ചാൽ മൂപ്പര് അതിൻ്റെ കാൽമേലൊരു മുറി ഉണ്ടായിരുന്നു. അപ്പോൾ കേട്ടത് വെച്ചോന്ന് വിചാരിച്ചാണ്ട് വീണ്ടും ചോദിച്ച്, അല്ല എന്താ പറ്റിയെന്ന്. അതെൻ്റെ കാൽമേലൊരു മുറി ഉണ്ടായി, കൊണ്ടോട്ടിയിലൊരു ആസ്പത്രി കാണിച്ചു, ആ മുറിയൊക്കെ ഭയങ്കര വ്രണായി. പിന്നെ എൻ്റെ അടിഭാഗത്ത് കാണിച്ച് അവിടെയും മുറിയായി, അവസാനം വിരൽ മാത്രം പോയി, ഞാനാകെ ബേജാറായി. അപ്പോൾ ആരോ പറഞ്ഞു, കോഴിക്കോട് ജില്ലയിലെ ഒരു പ്രശസ്തമായ ഒരു ഹോസ്പിറ്റലിൽ അവിടെ പോയാൽ പിന്നെ ചികിത്സയൊക്കെ കിട്ടും. അങ്ങനെ അവിടെ പോയിട്ട് 1.5 മാസം അഡ്മിറ്റ് ചെയ്ത് മുറി ഏകദേശം ഉണക്കം വന്ന്. പക്ഷെ ഭാര്യയ്ക്കൊരു ഉൾഭയം എന്താ വെച്ചാൽ ലിഫ്റ്റ് കയറാൻ മടിയാണ്, ഭാര്യ ലിഫ്റ്റ് കയറില്ല. അപ്പോൾ ഭാര്യ ഈ ഒരു മാസം 1.5 മാസക്കാലം ആസ്പത്രിയിൽ ഈ ഭർത്താവിനെ കൃത്യമായിട്ട് പരിചരിച്ചത് ഈ സ്റ്റെപ്പ് മൂന്നാം തട്ടിൻ്റെ മുകൾക്ക് നടന്ന് കയറി ഇറങ്ങിയാണ്. ഡിസ്ചാർജ് ചെയ്ത് മുറിയൊക്കെ ഉണങ്ങി പോരാൻ നേരത്ത് ആ സഹോദരൻ്റെ കാലുമ്മിൽ നീര് വന്ന്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ കാല് നീര് കുറേ അധികം ഒരു മാസത്തിലധികം മുഴുവനും കയറി ഇറങ്ങിയോണ്ട് നീര് വന്നതാവും. പക്ഷെ ഡോക്ടർ നോക്കിയാണ്ട് പറഞ്ഞു, ഈ നീര് ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് സ്കാനിങ്ങും ടെസ്റ്റുകളും MRI ഒക്കെ എടുത്ത് നോക്കിയപ്പം തലേൻ്റെ ഉള്ളിൽ നല്ലൊരു ട്യൂമറുണ്ട്.
ആ ട്യൂമറായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് കാൽമേൽ നീര് വന്നത്. ഡോക്ടർ പറഞ്ഞു, നിങ്ങളേതായാലും ചികിത്സക്കായിട്ട് ഒരുക്കുന്നത് ഇത് അടിയന്തരമായിട്ട് ചെയ്യേണ്ടതാണ്, നിങ്ങൾ ആലോചിച്ച് തീരുമാനം എടുത്തോളൂ പറഞ്ഞ് MRI റിപ്പോർട്ടുകളും ചികിത്സൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധപ്പെടുത്തി ട്യൂമർ സർജറി പെട്ടെന്ന് ചെയ്തു. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ സർജറി വിജയിച്ചു, കാര്യങ്ങൾ യഥാവിധി കിട്ടി. ശരി, അപ്പോഴാണ് കാലിന് ഒരു സ്വാധീനക്കുറവും ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പക്ഷേ അതിലുള്ളൊരു പാഠം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രയാസമാണ് വന്നത്. ഇവിടെ കൊണ്ടോട്ടിയിൽ നിന്ന് കാലിന് മുറിയൊക്കെ പറ്റി അതിങ്ങനെ കെട്ടി നിൽക്കേണ്ടി ആരോ പറഞ്ഞ സ്ഥലത്ത് പോകും. അവിടെ 3 സ്റ്റെപ്പ്, അപ്പം ഒരു മാസം സ്റ്റെപ്പ് കയറി ഇറങ്ങിയപ്പോൾ വന്നതാണ് നീര് എന്നുള്ളതിൻ്റെ പേരിലാണ് ഒരു കാണിക്കുന്നതും. പക്ഷെ എത്രയും പെട്ടെന്നത് കണ്ട് ചികിത്സ. അപ്പോൾ ഒരു പ്രത്യക്ഷത്തിൽ ദോഷം തോന്നുന്നൊരു കാര്യം അത് കുറച്ചും കൂടി മൂർധന്യാവസ്ഥയിലെത്തിയായിരുന്നെങ്കിൽ ഒരു പക്ഷേ അള്ളാഹു ആലം നമുക്കറിയില്ല അതിൻ്റെ അവസ്ഥ എന്താണ്. പക്ഷേ ഒരു പോലെ സംതൃപ്തരാണ് ഞങ്ങളത്. അപ്പോൾ പഠിച്ചവന് ഒരു ചെറിയ ചെറിയൊരു പ്രയാസങ്ങളൊക്കെ വരുത്തുമ്പോഴും അതിൻ്റെയൊക്കെ പിന്നിൽ നമ്മളറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. നമ്മളൊരു വിപത്ത് കാണും, നമുക്കത് മാത്രമേ കാണൂ. ഇപ്പോൾ മുമ്പ് നമ്മളെ കൂട്ടത്തിൽ ഇന്ത്യൻ കാർസേൻ്റെ ഒക്കെ കൂടെ വണ്ടി പഴുത്തൊരു സഹോദരൻ കോഴിക്കോട് ജില്ലയ്ക്ക് ഒരു ട്രിപ്പ് പോകും, ബൈപ്പാസിൽ വെച്ചിട്ട് വണ്ടി തട്ടി കൈ മുറിഞ്ഞു. കൈ മുറിഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൈ ഒടിഞ്ഞ് തൂങ്ങി കിടക്കാൻ. ഞങ്ങളൊക്കെ പാടെ മെഡിക്കൽ കോളേജിൽ ചെന്ന് പിന്നെ പോകുന്ന സമയത്ത് കൈ ഇങ്ങനെ തൂങ്ങി കിടക്കാൻ. അപ്പം പക്ഷെ അവിടുത്തെ ഡോക്ടർമാർ പിന്നെ ചർച്ച ചെയ്യപ്പെടുന്നത് എന്താ വെച്ചാൽ കൈയല്ല പ്രശ്നം, തലേൻ്റെ ഉള്ളിൽ എന്തെങ്കിലും നോക്കണം. തലേൻ്റെ ഉള്ളിൽ എന്തെങ്കിലും തലക്കെന്തെങ്കിലും പറ്റുമെന്ന് നോക്കുമ്പോൾ ഒരു കാണുന്ന കണ്ടുപിടിച്ചത് തലേൻ്റെ ഉള്ളിൽ വലിയൊരു ട്യൂമറുണ്ട്. സംഗതിയിൽ കൈ പൊട്ടിക്കിടക്കുകയാണ്. കൈ അങ്ങനെ ഇട്ട് കെട്ടിയിട്ട് ഭയമായിട്ട് സർജറി ഒന്നും ചെയ്യാതെ അടിയന്തരമായിട്ട് തല തുറന്ന് ആ ട്യൂമർ റിമൂവ് ചെയ്ത് പിന്നെ നമ്മൾ RCCയിലൊക്കെ ഞാനും കാർസാബൊക്കെ നമ്മളൊക്കെ സ്ഥിരമായിട്ട് പോയി കുറേ കാലം അവിടെ നിന്ന് കീമോ റേഡിയേഷൻ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത്. പക്ഷെ കൈക്ക് അതങ്ങനെ സെറ്റായി, വലിയ കുഴപ്പമൊന്നുമില്ല. കൈ ഇപ്പം തൂങ്ങി കിടന്നാലും പക്ഷെ ആ രോഗം 100% മാറി 10 കൊല്ലമായിട്ട് ഒരു അസുഖമില്ല ആൾക്ക്. ആ ട്യൂമർ സർജറി കൊണ്ട് ഒരു വിഷയം ഉണ്ടായില്ല. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മളെ മുന്നിൽ വരുന്ന കാര്യങ്ങൾ എന്താണെന്നൊന്നും നമുക്കറിയില്ല. നമ്മളെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങൾ നമ്മൾ യഥാവധി ചെയ്യുക, അതിൽ പടച്ചോനെ തവക്കുൽ ചെയ്തിട്ട് ആ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ അനുസരിച്ച് ജീവിച്ച് ആ പടച്ചോനെ കൊണ്ട് കൂടുതൽ അടുക്കാനുള്ളൊരു വഴി അതാണ് നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കുക, അത് പറഞ്ഞു കൊടുക്കാനും അതനുസരിച്ച് പ്രവർത്തനം ചെയ്യാൻ നമുക്ക് പറ്റുക. മറ്റൊരു സഹോദരൻ ഫിസിയോതെറാപ്പിക്ക് വേണ്ടി പോയി രജിസ്റ്റർ ചെയ്തു. ആ വീട്ടിൽ നമ്മൾ പോയി നോക്കിയപ്പോൾ അത്യാവശ്യം തെറ്റില്ലാത്ത വീട്. അപ്പോൾ എന്താ സംഗതി വെച്ചാലേ, ഒരു പറയാണ് 21-ാം തീയതി പോകാനുള്ളതാണ്. അതിൻ്റെ ഒരാഴ്ച മുന്നെയാണ് സ്ട്രോക്ക് വന്ന് വിസ ടിക്കറ്റ് എല്ലാം ഓക്കെ ആഴ്ച ഇങ്ങനെ കാത്തിക്കാണ്, പോകാൻ ദിവസങ്ങൾ കാത്തിക്കുക. അതിൻ്റെ ഒരാഴ്ച മുന്നെയാണ് സ്ട്രോക്ക് വരണതും കയ്യും കാലും തളർന്നതും ഈ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്.
ഇപ്പോൾ ഒരു ഫിസിയോതെറാപ്പിക്ക് അഡ്മിറ്റ് ചെയ്തു അല്ലേ, അഡ്മിറ്റ് ചെയ്തു. സത്യത്തിൽ അതിൻ്റെ ശേഷം 2-3 പ്രാവശ്യം ആ കുടുംബത്തിൽ സംസാരിച്ച പേര് പറയാണ്, അത് വളരെ നന്നായി. ആ മനുഷ്യൻ തന്നെ എന്നോട് പറയണത് വളരെ നന്നായി, സംസാരിച്ച് ചെറിയ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇത് ഗൾഫിൽ നിന്നാണ് ഈ തിരിഞ്ഞു നോക്കാൻ അവിടെ ആളുണ്ടാവില്ല, എല്ലാവരും തിരക്കിലേക്കാരും, ഭാര്യയും മക്കളൊന്നും അവിടെ ഇല്ലല്ലോ, എനിക്കിപ്പോൾ ഇത് ഉണ്ടായി കിട്ടിയത് നന്നായി, ഇനിയിപ്പോൾ ചികിത്സിക്കാൻ അവരൊക്കെ ഉണ്ടല്ലോ, ഇത് മാറിയിട്ട് പോകണം എന്നുള്ളൊരു തോന്നലുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഇത് പഠിച്ചവന് എനിക്കിത് നേരത്തെ തന്നത് നന്നായി. ഇത് ഇവിടുന്ന് വിമാനം കയറി അവിടെ എത്തിയതിൻ്റെ ശേഷമാണെങ്കിൽ യാത്ര ചെയ്യാനും ചികിത്സക്കൊക്കെ ഒരുപാട്. അപ്പോൾ ഈ ആ ചികിത്സ ആ രോഗമായിട്ട് മൂപ്പര് എന്താ താതാത്മ്യം വന്ന് പിന്നെ അത് പഠിച്ചോ നമുക്ക് തന്നൊരു ഖൈറിനാണ് എന്നുള്ള രീതി തിരിച്ചറിവുണ്ട്. അപ്പോൾ നമുക്കൊക്കെ വരുന്ന ചെറിയ ചെറിയ സംഗതികളൊക്കെ ഈ നമുക്ക് അറിയില്ല എന്താണെന്ന്. അപ്പോൾ ആ രീതിയിൽ മനസ്സിലാക്കണം. അപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ അഡ്മിറ്റ് ചെയ്ത വേറെ കുട്ടി, 17 വയസ്സൊരു ആൺകുട്ടി, നല്ല സുമുഖനായ, മുമ്പൊക്കെ അങ്ങനെ ഉള്ളത് പോലെ തന്നെ നല്ലൊരു ചെക്കിട്ടൻ, നല്ലൊരു കുട്ടി. ആ കുട്ടിക്ക് ആക്സിഡൻറ്റ് പറ്റി, രണ്ട് കൈയും പ്രശ്നം, രണ്ട് കാലിനും പ്രശ്നം അല്ലേ, സംസാരിക്കാനും ഇങ്ങോട്ട് കിട്ടുന്നില്ല. പക്ഷെ ആ വാപ്പയും ഉമ്മയൊക്കെ വളരെ താല്പര്യത്തിൽ, വാപ്പയും ഉമ്മയും കുടുംബങ്ങളും, നമ്മൾ അവരെ രണ്ട് വീടുകളിൽ പോയി, സ്വന്തം വീട്ടിലും പിന്നെ അവർ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് പോയിട്ട് അതിനെപ്പറ്റി പഠിച്ചു നോക്കിയപ്പോൾ ഒക്കെ വളരെ അർഹതപ്പെട്ടതാണ്, അത് ചെയ്യാൻ പറ്റി. മറ്റൊരു കുട്ടി ജോലി ആവശ്യം, 19 വയസ്സായ ഒരു കുട്ടിയാണ്, ജോലി ആവശ്യാർത്ഥം എറണാകുളത്ത് പോകുന്ന സമയത്ത് ട്രെയിനിൽ പിടിച്ചോടുന്ന് ഊരകുത്തി വീണ് അതിൽ കാല് കുത്തി നെട്ടിന് പറ്റി. 19 വയസ്സായ ഒരു കുട്ടി അവിടെ ഫിസിയോതെറാപ്പിസ്റ്റുണ്ട്, നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ആ കുട്ടി ഭയങ്കര സംതൃപ്തനാണ്. അവിടുത്തെ ക്ലാസ്സുകളും പിന്നെ ഇതൊക്കെ കേട്ട് ആ കുട്ടിയും കുട്ടീൻ്റെ കുടുംബങ്ങളും വളരെ സന്തോഷമായിട്ട് ചികിത്സയിൽ തുടരുന്നുണ്ട്. മറ്റൊരു സഹോദരനെ നമ്മൾ ഫിസിയോതെറാപ്പിറ്റ് അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി കാര്യങ്ങളോട് വീട്ടിൽ പോയി നോക്കിയപ്പോൾ ഞാനും മാഷും തന്നെ പോയി, ആ മൻസൂറോടുണ്ട് ഞാൻ നേരം. അപ്പോൾ ഞങ്ങൾ പോയി നോക്കിയപ്പോൾ ഒരു മനുഷ്യൻ പറഞ്ഞു, ഞാൻ കുറേ കാലം ഗൾഫിൽ ജോലി ചെയ്ത ആ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിക്കാറുണ്ട് കാലിന് വേദനയൊക്കെ തുടങ്ങി. അപ്പോൾ ചോരോട്ടൊക്കെ കുറഞ്ഞ ഡോക്ടർമാർ പറഞ്ഞ് നാട്ടിൽ പോയി നോക്കിയായിരുന്നു. അങ്ങനെ അവിടെ നാട്ടിൽ നോക്കിയപ്പോഴാണിത് ചോരോട്ടൊക്കെ നിന്നിട്ടുണ്ട്, പ്രശ്നങ്ങൾ ഒരുപാട് സങ്കീർണ്ണമായിട്ടുണ്ട്, കാല് മുറിക്കണം എന്ന് പറഞ്ഞു. കാല് മുട്ടിൻ്റെ താഴെ മുറിച്ചു. അതുവരെയുള്ള ചികിത്സയ്ക്ക് ശേഷം 8.5 ലക്ഷം റുപ്യ, ഒരു കാല് മുറിക്കാൻ വേണ്ടി മാത്രം 8.5 ലക്ഷം റുപ്യോളം കാല് മുറിക്കാനായി കഴിയും. ഇനി കാല് വെക്കണമെങ്കിലുള്ള സ്റ്റെപ്പാണ്. അപ്പോൾ കാല് വെക്കണമെങ്കിൽ മുറിക്കപ്പെട്ട കാലിൻ്റെ ആ ഭാഗങ്ങളും മറ്റേ കാലിന് സ്ട്രെങ്ത് ഉണ്ടാക്കാനും മസിൽ പവർ ഉണ്ടാക്കാനും ഒക്കെ അവർ അഡ്മിറ്റ് ചെയ്ത് ചികിത്സ തുടരുന്നുണ്ട്. പക്ഷെ അവരും പറഞ്ഞു കൂടുതൽ ഇത് നന്നായി, ഇവിടുന്നാണല്ലോ കുറേ കാലം അധ്വാനിച്ചു, മക്കളൊക്കെ പോറ്റി കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെട്ടു, എന്നാലും സമാധാനം. അപ്പോൾ ഈ പ്രതിസന്ധികളിൽ പടച്ചോനിൽ ബലയേൽപ്പിച്ച് ഇത് അള്ളാഹു തന്നത് എനിക്കിതിൻ്റെ പിന്നിലൊരു ഹൈറുണ്ടാവും, ഇതിൻ്റെ പേരിൽ ഒരു അസംതൃപ്തി പ്രകടിപ്പിക്കാതെ പടച്ചോൻ തന്നതാണ്, ഇതിൻ്റെ പിന്നിലൊക്കെ അള്ളാഹിൻ്റെ ഒരു കണക്കാക്കലുണ്ടാവും എന്നുള്ള രീതിയിൽ അത് ഇതിനോട് പടച്ചോനോട് വെറുപ്പില്ലാത്ത, എന്നാൽ പ്രാർത്ഥനയിൽ മാറിക്കിട്ടാനുള്ള പരിശ്രമങ്ങളൊക്കെ ഉണ്ടാണല്ലോ.
അങ്ങനെയുള്ള കുറേ ആളുകൾ ഓരോ ഞായറാഴ്ച വന്നിട്ട്. ഇപ്പം ഇന്നലെ ഞങ്ങൾ യാത്രാമധ്യേ ഒരു ഓർഫൻ ഫാമിലി തിരഞ്ഞു പോണ കൂട്ടത്തിൽ മുമ്പ് പോയി പരിചയമുള്ള നമ്മളെ ഭിന്നശേഷി സഹോദരങ്ങളെ ഒരു ക്യാമ്പിനൊക്കെ പങ്കെടുക്കുന്ന അതിലൊരു വീടിൻ്റെ മുന്നിൽ കൂടെ പോയി. അപ്പോൾ അവരോട് പറഞ്ഞു ഇങ്ങനെ ഒരു വീടിൻ്റെ പോയി വെക്കാന്ന്. അപ്പോൾ ഞാനല്ലാത്ത എൻ്റെ കൂടെയുള്ള 5 ആൾക്കാർ ആ വീട് കണ്ടിട്ടില്ല. അങ്ങനെ വീട്ടിൽ കയറി ചെന്നപ്പോൾ നല്ല ശക്തമായ മഴയിലും അവനവിടുന്ന് കുടയൊക്കെ കൊടുത്തയച്ച്. അപ്പോൾ ഒരു ഓടിട്ട ചെറിയൊരു വീട്, ആ വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മളെ സ്വാഗതം ചെയ്യണം ഓരോരുത്തരെ. ചോദിച്ചപ്പം 25 കൊല്ലമായി ഒരു ചുമടിട്ട് വീണതാണ്. 15-ാമത്തെ വയസ്സിൽ, അതായത് 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്തൊരു പണിക്ക് പോയിട്ട് ചുമടിട്ട് വീണ് പൊട്ടി 25 കൊല്ലമായി വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരു സഹോദരൻ. എത്ര സംതൃപ്തമായ രീതിയിൽ അവൻ്റെ സംസാരം നല്ല. ഇപ്പോൾ ഇവർ നിങ്ങൾക്കൊക്കെ തോന്നിയില്ലേ, ഓരോ ചിരിച്ചിട്ട് ഇങ്ങനെ ഇവരൊക്കെ ചിരിക്കാനും സംസാരിക്കാനൊക്കെ നമ്മളിതിനെ കുറച്ചുകൂടി അടുപ്പുണ്ടായതുകൊണ്ട് കുറച്ച് സ്വതന്ത്രമായിട്ട് പെരുമാറി. പക്ഷെ ഇവർ 4-5 ആൾക്കാർ ഇങ്ങനെ നോക്കണം, 25 കൊല്ലം ഒരു വീൽ ചെയറിൽ. ഇനി നമ്മളൊന്ന് ആലോചിക്കുക, ഒരു വീൽ ചെയർ ഒന്ന് രണ്ട് കാലുകൊണ്ടൊന്നും നടക്കാൻ കഴിയാതെ രണ്ട് കാലും വെച്ച് നടന്നിട്ട് 25 കൊല്ലമായി. അത് 15-ാമത്തെ വയസ്സിൽ നെട്ടൽ പൊട്ടി 40 വയസ്സ് ആയിപ്പം 25 കൊല്ലം. ഇങ്ങനെ 30, 35 36 കൊല്ലമൊക്കെ ആയിട്ട് വീൽ ചെയറിൽ ഇരിക്കുന്ന ആളുകളെ നമുക്കറിയാം. 15 20 വയസ്സിൽ പൊട്ടിയിട്ട് അങ്ങനത്തൊക്കെ ഉണ്ട്. പക്ഷെ ഇന്നലെ ഈ സഹോദരൻ്റെ അടുത്ത് പോയപ്പോൾ എന്നാലും ആ സഹോദരൻ്റെ ഒരു അസംതൃപ്തിയിലൊരു മുഖം വാടിയ വാക്കുകളൊന്നുമില്ല. എനിക്ക് വയ്ക്കുമ്പോൾ ഞാൻ ബിസ്മിയിൽ വരും, നമ്മളെ ഭിന്നശേഷി ക്യാമ്പിലൊക്കെ പങ്കെടുക്കും. മാസത്തിൽ മുസ്തഫാഷ ഈ പെൻഷൻ കൊടുക്കുന്ന സ്കീം, നമ്മൾ സക്കാത്തിൻ്റെ പൈസ കൊടുക്കണ ഒന്ന് ഈ ഭിന്നശേഷിയുള്ള സഹോദരങ്ങൾക്കാണ്. അള്ളാഹുവിൻ്റെ ഭയങ്കര അനുഗ്രഹമാണ്. ഇന്നലെ ഒന്നും കൂടി ബോധ്യപ്പെട്ട ദിവസം. നമ്മളിപ്പോൾ ഒരു 1000 റുപ്യാണ് നമ്മൾ കൊടുക്കണത്, പക്ഷേ 1000 റുപ്യയാണെങ്കിലും അതുകൊണ്ട് കിട്ടേണ്ട ഫലം എത്ര എന്നുള്ള രീതിയിൽ ഈ ഓരോ സംസാരങ്ങൾ നമുക്ക് മനസ്സിലാവും. 1000 റുപ്യ നമ്മൾ കൊടുക്കും, പക്ഷേ 1000 റുപ്യയിലധികം ഓർക്ക് വില മതിക്കുന്ന ഒരു പ്രതീക്ഷിക്കുന്ന ഇവിടെ വരുമ്പോഴുള്ള ഖുർആൻ ക്ലാസ്സുകളാണ്. ആ സമയത്ത് രാവിലെ 9:30 മണിക്ക് ഒരു വന്ന് മുന്നിലെ സഫിലിന് മുന്നിൽ തന്നെ ഓല് ഇരുന്ന് ഈ ക്ലാസ്സുകളൊക്കെ കേട്ട് ഒരു ഇവിടുന്ന് മടങ്ങുമ്പോൾ ഒരു നമ്മൾ കൊടുക്കേണ്ട പെൻഷൻ അവർക്ക് ആവശ്യമാണ്, പക്ഷേ അതിലേറെ ഒരു സമാധാനം കണ്ടെത്തുന്നത് ഇവിടുന്ന് കിട്ടുന്ന നല്ല ഒരു ഖുർആൻ ക്ലാസ്സുകൾ, അതിൽ നിന്ന് ഒരു പിടിച്ചു നിൽക്കാനുള്ള കരുത്തുകൾ സമ്പാദിക്കുന്നുണ്ട്. അതോടൊപ്പം ഓരോപ്പോണം പ്രയാസപ്പെടുന്ന ഒരു 15 20 ആളുകൾ നമ്മൾ സംവിധാനം ഉണ്ടാക്കുമ്പോൾ അന്നത് പറഞ്ഞപ്പോൾ മുസ്തഫാഷ് പെട്ടെന്ന് ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞതുകൊണ്ട് അത് വളരെ പെട്ടെന്ന് ആ കാര്യങ്ങളെ ഒരു 100-ൻ്റെ താഴെ സഹോദരങ്ങൾ ഒരു മാസത്തിലൊരു 4 തവണ ആയിട്ട് ഇവിടെ വന്ന് ഖുർആൻ പഠിച്ച് ഒരു പോയി ഓരോ പഠിച്ച കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്ത് ഓരോ മനസ്സിലുണ്ടാകുന്ന ഒരു സമാധാനം. നമ്മൾക്കൊരു 1000 റുപ്യ നമ്മൾ ഉണ്ടാക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾക്കൊരു ഫുഡ് വാരി കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ ചിലരെ കൈ പൊന്തൂല, പല പല സംഗതി ഉണ്ടാവും. പക്ഷേ അതിൻ്റെ പിന്നിൽ ഭക്ഷണം ഉണ്ടാക്കുന്നവരാണെങ്കിലും ഭക്ഷണം തരുന്നതാണെങ്കിലും അത് കൊണ്ടുപോയി കൊടുക്കണമെങ്കിലും അതിന് പൈസ കൊടുക്കണമെങ്കിലും അത് കൈകാര്യം ചെയ്യാൻ ആരാണെങ്കിലും ഒട്ടും നഷ്ടം ഉണ്ടാവില്ല എന്നുള്ളതിനെ ഏറ്റവും വലിയ തെളിവാണ് ഒരു ഇവിടെ വന്ന് പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു മനസ്സമാധാനം. അപ്പോൾ ആ മേഖലയിൽ നമ്മൾ ഇത്തരം ആളുകൾക്കൊരു മനസ്സമാധാനം ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇത്തരം ആളുകളൊക്കെ ഇത്തരം പ്രതിസന്ധികളും പരീക്ഷണങ്ങളും വരുമ്പോൾ പടച്ചോനിൽ കൃത്യമായിട്ട് ഭരേൽപ്പിച്ച് സന്തോഷത്തോടെ പോണേ. അപ്പം നമ്മളതിലേറെ സന്തോഷം കണ്ടെത്തണം. കാരണം ഇത്ര ആളുകൾക്ക് പ്രതിസന്ധിയും പ്രയാസമുള്ള ആളുകൾക്ക് പ്രയാസം ഉണ്ടാക്കി ആ പ്രയാസം മാറ്റി കൊടുക്കാൻ ഇതിനുള്ള ഒരു ടീമിൻ്റെ ഒപ്പം നിർത്തിയ പടച്ചോനെ ഇതിൽ കൂടുതൽ നമ്മളാണ് ശുക്ർ ചെയ്യേണ്ടത്. മുമ്പ് ഒരു തങ്കമണി എന്ന് പറഞ്ഞ ഒരു സഹോദരിക്ക് നമ്മൾ കുറേ കാലം മുമ്പ് ഒരു വീടെടുത്തു കൊടുത്തിന്. തങ്കമണിക്ക് വീടെടുത്തത് കുടിയിരിക്കേണ്ട സമയത്ത് നമ്മളെല്ലാവരും പോയപ്പോൾ അവിടെ നമ്മളെ ആളുകളോട് തങ്കമണി പറഞ്ഞ വാക്കുണ്ട്, ഞാനും എൻ്റെ മക്കളും അവിടെ താമസിക്കുന്നുണ്ടെങ്കിലും സമാധാനം നിങ്ങൾക്കാണ് കേട്ടോ. അത് ഈ വൈക്കം മുഹമ്മദ് ബഷീറൊക്കെ പറയായിരുന്നെങ്കിൽ അത് ആപ്തവാക്യമായിട്ട് എഴുതുമായിരുന്നു. ഒരു മലൻ്റെ മുകളിലൊരു സഹോദരി പറയണേ, ഞാനും മക്കളും ഇവിടെ താമസിക്കുന്നുണ്ടെങ്കിലും സമാധാനം നിങ്ങൾക്കാണ് കേട്ടോ. ഒരുപാട് ചിന്തിക്കാൻ പറ്റിയ വാക്കല്ലേ. അതേപോലെ ഇവരാളുകൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോഴും ഇവരാളുകൾക്ക് നമ്മൾ പൈസ കൊടുക്കുമ്പോഴും ഇവരെ നമ്മൾ പരിചരിക്കുമ്പോൾ ഇവർക്ക് വേണ്ട എല്ലാ ഖിദ്മത്ത് ചെയ്ത് കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ സമാധാനം ഓൽക്കല്ല, നമുക്കാണ്. നമുക്കിങ്ങനെ അവസരം തന്നല്ലോ പടച്ചോനെ. അപ്പോൾ ആ അർത്ഥത്തിൽ ഇവിടെ വരുന്ന ഓരോ ആളുകളോടും, അപ്പോൾ അവിടെ വരുന്ന ആളുകൾ സമാധാനത്തിലാണ്. ആ സമാധാനം ഉണ്ടാക്കി കൊടുക്കാനുള്ള അവസരം തന്ന പടച്ചോനോട് നമ്മൾ കൂടുതൽ ശുക്ർ കാണിച്ച് നമ്മൾ ആ രംഗത്ത് വളരെ സജീവമാകുന്നുള്ളതാണ്. അതോടൊപ്പം നമ്മൾ സാധാരണ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹദിൽ ബലായി വദർക്കി ഷക്കായി വസൂയിൽ ഖലായി വശമാദത്തിൽ അഅദാ. അള്ളാഹുവെ, കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ മുങ്ങി നശിക്കുന്നതിൽ നിന്നും വിധിയുടെ തിന്മയിൽ നിന്നും എനിക്ക് ദുരിതമുണ്ടാവുന്നത് കണ്ട് ശത്രുക്കൾ സന്തോഷിക്കുന്ന അവസ്ഥയിൽ നിന്നും നിന്നോട് ഞാൻ രക്ഷ തേടുന്നു. അപ്പോൾ ഇത്തരം പ്രയാസപ്പെടുന്ന രോഗികൾ കടന്നു വരുമ്പോഴും അവർക്ക് നല്ല ആശ്വാസത്തിൻ്റെ വാക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഓരോ കൂടെ നമ്മൾ നിൽക്കാൻ കഴിയണം. ഓര് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറുതാണെന്ന് തോന്നുന്ന കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു ഒരിക്കലും പിന്നെ ചിന്തിക്കാത്തതാണ്. ഇപ്പം ഇന്നലെയൊക്കെ പോയ വീടുകളിലെ അനുഭവം ഒരു പറയുകാരം. അപ്പോൾ ഏതായാലും പടച്ചോനെ പിന്നെ ഈ താങ്ങാനാത്ത പരിശ്രമം തൊട്ട് കാക്കട്ടെ.